Bigg Boss live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ കാണുന്നത് ഇപ്പോൾ ജാസ്മിനും സായും കൂടി ഒരു വർത്താനം, ഒരു കോൺവെർസേഷനാണ് കാണുന്നത്. അതിൽ എന്താണ് ജാസ്മിൻ സായിന്റെ അടുത്ത് പറയേണ്ടതെന്ന്, എന്താ നോറയുടെ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, കുറച്ച് മുന്നേ വീഡിയോ ഉണ്ടായി. നോറേനായിട്ട് ജാസ്മിനും അൻസിബയും പിന്നെ അഭിഷേകും എല്ലാം കൂടി സിജോവും കൂടി കൂടി ഇഷ്യൂ ഉണ്ടായി. നോറയുടെ ഫാമിലീന്റെ ബേസ് ആയിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായി. അപ്പോൾ ഈ സായി നോറയുടെ സപ്പോർട്ട് ചെയ്തെന്നാണ് ജാസ്മിൻ പറയുന്നത്. സായി എന്തിനാ സപ്പോർട്ട് ചെയ്യാൻ പോയത്, എന്ത് കാര്യത്തിനൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സായി തിരിച്ചും മറുപടിയും പറയണ്ട, അത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അതിന്റെ ഒപ്പീനിയൻ പറയുന്നുണ്ട് സായിന്റെ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ജാസ്മിനി ഹോട്ടൽ ടാസ്ക് വരെ എത്തി. പറഞ്ഞ പോലെ ജാസ്മിന്റെ ഗെയിമിങ് കണ്ട ഒരു ഹോട്ടൽ ടാസ്ക് വരെ എത്തി. എന്നിട്ട് അവിടെ എത്തിയപ്പോൾ എന്ത് ഋഷീന്റെ കേസ് കൊണ്ട് ഇട്ടേക്കണ ഇടേ കയറി ഋഷീനെ കള്ളാന്ന് വിളിച്ച്, ഋഷി കള്ളാന്ന് വിളിച്ചപ്പോൾ ഇവനിക്കത് കൊണ്ടുവന്ന് സായി പറയണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഋഷി വന്ന്, അപ്പോൾ ഋഷീന്റെ തലയിലേക്ക് ജസ്റ്റ് അങ്ങോട്ട് എക്സ്ചേഞ്ച് കൊടുത്ത് ജാസ്മിനെ ബുദ്ധിക്കളെ ജാസ്മിൻ കളിക്കണവിടെ. അപ്പോൾ ഋഷീനായിട്ടൊരു ഫൈറ്റ് ആയി അവിടെ. എന്താണ് സംഭവം വെച്ചാൽ ഈ ഋഷി HR ആണല്ലോ. അപ്പോൾ സായി 20 പോയിന്റ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ അപ്സരയും ശരണ്യയും സായിയും നന്ദന ഓരോ ടീമിലായിരുന്നു, കിച്ചൺ ടീമായിരുന്നു. അപ്പോൾ അവർ 20 പോയിന്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഋഷി HR ഋഷി സായി എടുത്ത് കുറേ പറഞ്ഞ് ഇവർ കൊടുത്തില്ല. അപ്പോൾ ഇവർ അതിന്റെ ഇടയിൽ കുറേ സാധനങ്ങൾ കട്ടെടുത്ത്, അടുക്കളയിൽ നിന്ന് കത്തി അങ്ങനെ ഐറ്റംസ്, ചില ഐറ്റംസ് ഒക്കെ കട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബേസിലാണ് ഋഷി കള്ളാന്ന് പറഞ്ഞത്. അത് സായി അപ്പൊ തന്നെ ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല ഗെയിമാന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ആ വിഷയം ജാസ്മിൻ കൊണ്ട് ഇട്ടപ്പോ അവിടെ അത് ചർച്ചയായി. അപ്പൊ അതിൽ സായി പറഞ്ഞത് എനിക്കതിൽ വിഷമുണ്ടെന്ന് സായി പറയുന്നുണ്ട്. ആദ്യം സായി ഇല്ല എന്ന് പറഞ്ഞ് ഇപ്പൊ സായി ഉണ്ടെന്നും പറയണ്. അത് ഡബിൾ സ്റ്റാൻഡ് വർത്താനാണല്ലോ. അത് സായി അപ്പം തന്നെ പറഞ്ഞു. അന്ന് സായി ആദ്യം പറഞ്ഞതാണ് ഗെയിമാണ്, ഗെയിമിന്റെ രീതി കണ്ടാൽ മതി, ആ രീതിയിൽ കണ്ടെന്ന് സായി പറഞ്ഞ് ഋഷിയും പറഞ്ഞ്. അപ്പൊ ഇപ്പൊ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ എന്താണ് അന്ന് കിട്ട് തോന്നാത്ത കാര്യം ഇപ്പൊ തോന്നണം എന്താ കാര്യം? അപ്പൊ ഇതിൽ മെയിനായിട്ട് സായി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു ആരോട് തല്ലുപിടിക്കാൻ പോവാണ്ട്, ആര് വെറുപ്പിക്കാൻ പോവാണ്ട് ഒരു മൈൻഡ് വെച്ച് ഗെയിം, ഒരു പ്ലാനിങ്ങോടെ കളിക്കണ ഒരാളാണ് സായി. മൈൻഡ് ഗെയിമറാണ്. അൻസിപ്പിനെ പോലെ തന്നെ അധികം ആര് തല്ലുപിടിക്കാൻ ഒരു കാര്യത്തിനും വേണ്ടി പോവാണ്ട് ഒരു ഫൈറ്റ് ഉണ്ടെങ്കിലും അത് ഇടപെടാറില്ല. ഇപ്പൊ സായിന്റെ ഫൈറ്റ് ആരും കണ്ടിട്ടില്ലല്ലോ, ഫൈറ്റ് ചെയ്യണമെന്ന് കണ്ടിട്ടില്ല. അധികം പോവാണ്ട് മൈൻഡ് ഗെയിം വെച്ച് പുള്ളിക്കാരന്റെ പ്ലാനിങ് വെച്ച് ആ രീതിയിൽ ചെയ്യണ ആളാ സായി. അപ്പൊ ഇവിടെ നടക്കുന്ന വെച്ചാൽ ജാസ്മിന് സായിനായിട്ട് ഒരു മൈൻഡ് ഗെയിം, ഒരു ഗെയിം പ്ലാൻ. സായി ഇപ്പൊ ജാസ്മിൻ ഇപ്പൊ ആരും ഇല്ലല്ലോ സപ്പോർട്ടിനാണെങ്കിലും ഇപ്പൊ ഇതാണെങ്കിൽ ആരുമില്ല. അപ്പൊ ജാസ്മിൻ ഇതായിട്ട് സായിനെ ഇപ്പം ഗെയിം കളിക്കാനുള്ള പ്ലാനിങ് ആണ് സത്യം പറഞ്ഞ നടക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യത്തിൽ കുറെ ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഋഷിക്കും എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നുണ്ട് ജാസ്മിൻ നന്നായിട്ട്. അപ്പൊ നമുക്ക് നോക്കാം ജാസ്മിന്റെ കളികൾ എവിടം വരെ പോകും, നമുക്ക് കാണാമല്ലോ. ഇന്നലെ ജിൻഡോനായിട്ട് പ്ലാൻ ചെയ്ത് ജിൻഡോന്റെ ആൾ തല്ലുപിടിച്ച്, അത് ഒരു പ്ലാനിങ് ആണ്. ആ നിൽക്കാൻ വേണ്ടിയിട്ടും ആ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടും കണ്ടന്റ് ക്രിയേറ്റ് ആണ്. ഇപ്പൊ റസ്മിനും ആരും ഇല്ല ഇവർക്ക് കൂട്ടിന്. ഇപ്പൊ ഇനി ഇത് ഇങ്ങനത്തെ ഇതൊക്കെ നടക്കുള്ളൂ. അപ്പൊ അതിന്റെ ഒരു പക്ക പ്ലാനിങ് ആണ് ശരിക്കും നടക്കുന്നത്.